ഇതാണ് ഞങ്ങളുടെ ചെറിയ കൃഷിത്തോട്ടം, ടെറസിലെ കൃഷിത്തോട്ടം. പയറും ചീരയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. വിത്തിട്ട് മുളച്ച് വന്നതേ ഉള്ളൂ, കുറച്ച് ദിവസമേ ഉള്ളൂ. ഇത് ബീട്രൂട്ട്, മുളക് തൈ ഇപ്പം പൊടി മുളച്ച് വന്നതേ ഉള്ളൂ. പയർ, കത്തിരിങ്ങ, നമ്മളെ പനിക്കുറുക്ക, ഉള്ളി, തക്കാളി പൂവിട്ടിട്ടുണ്ട്. കത്തിരിയും ഒരുവിധമായിട്ടുണ്ട്, അതും പൂവിട്ടിട്ടുണ്ട്. പച്ചമുളക്, പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഇത് 10-15 ദിവസമായിട്ട്. പിന്നെ ഇത് പുതിനയില, ഇത് പയറിപ്പോൾ വിത്തിട്ടതേ ഉള്ളൂ. ഇതും ഉള്ളി തന്നെ നല്ലപോലെ മുളച്ചു. ആ ഉള്ളിയൊക്കെ സെയിം നട്ടതാണ്, പക്ഷെ അത് മുളച്ചിട്ടില്ല. ഇത് ഏകദേശം ഓക്കെയാണ്, കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വിത്തെടുക്കാൻ വേണ്ടി ഇങ്ങനെ നട്ടതാണ്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നറിയില്ല. പിന്നെ തക്കാളി, കടുകുണ്ട്, ജീരകമുണ്ട്. ജീരകം മുളച്ചിട്ടില്ല, കടുക് മുളച്ചിട്ടുണ്ട്. അത് ഇവിടെ ഇതിനകത്ത് മുളച്ചിട്ടുണ്ട്.